ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടനത്തിന്റെ ഹജ്ജിന്റെ സർവ്വ ഒരുക്കങ്ങളും പൂർത്തിയാക്കി സന്തോഷത്തോടെ അള്ളാഹുവിന്റെ അതിഥികളെ വരവേറ്റുകൊണ്ടിരിക്കുകയാണ് സൗദി ഭരണകൂടം. 12,50,000-ത്തിലധികം തീർത്ഥാടകർ ഇതിനോടകം തന്നെ സൗദിയിലെത്തിക്കഴിഞ്ഞു. 14 ലക്ഷത്തിലധികം പേർ പങ്കെടുത്ത ജുമുഅ നിസ്കാരങ്ങൾ പൂർത്തിയാക്കി അതിശക്തമായ ഒരുക്കങ്ങളും സജ്ജീകരണങ്ങളുമായി സൗദി മുന്നോട്ട് വരികയാണ്. ഈ വർഷത്തെ ഹജ്ജിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്നായി AI സാങ്കേതിക വിദ്യകളെ ക്രമീകരണങ്ങൾക്കായി ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഒരു ഹജ്ജായിരിക്കും ഇത് എന്നുള്ളതാണ്. മക്ക മദീന പ്രദേശങ്ങളിൽ നൂറുകണക്കിന് സുരക്ഷാ ക്യാമറകളാണ് ഇതിനോടകം തന്നെ പ്രവർത്തന സജ്ജമായിട്ടുള്ളത്. ആളുകളെ കാണാതാകുന്നത് നിയന്ത്രിക്കാനും വ്യത്യസ്തമായ കാര്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ നൂറുകണക്കിന് AI സാങ്കേതിക വിദ്യകളുള്ള CCTV ക്യാമറകളാണ്. അതേപോലെ തന്നെ തിരക്കുള്ള ഇടങ്ങളിൽ ആളുകളുടെ നീക്കങ്ങൾ നിയന്ത്രിക്കാൻ, ആളുകളുടെ ചലനങ്ങൾ നിയന്ത്രിക്കാൻ, കൃത്യമായ സന്ദേശം നിർമ്മിക്കാൻ കൃത്രിമ ബുദ്ധികൾ ഉപയോഗിക്കുന്ന AI സംവിധാനങ്ങൾ വളരെ കൃത്യമായി സൗദി ഭരണകൂടം ഉപയോഗിച്ചിരിക്കുന്നു. ഹജ്ജ് സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും നൽകുന്ന ഔദ്യോഗിക മൊബൈൽ ആപ്പായ നുസൂക്ക് യാത്രയുടെ ഓരോ ഘട്ടങ്ങളിലും നിരീക്ഷിക്കാൻ നുസൂക്കിലും AIയുടെ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു എന്ന വാർത്തകളാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അനധികൃതമായി മക്കയിലേക്ക് പ്രവേശിക്കാൻ ഉള്ള ആളുകളെ AI സംവിധാനങ്ങൾ അടക്കം ഉപയോഗിച്ചുള്ള ഡ്രോണുകളും മറ്റും നിരീക്ഷണങ്ങളിലൂടെ മരുഭൂമിയുടെ അകത്തളങ്ങളിലൂടെ മക്കയിലേക്ക് പ്രവേശിക്കുന്ന ആളുകളെ പോലീസ് പിടികൂടിയതും ഒക്കെ നമ്മൾ നിരീക്ഷിച്ചിരുന്നു. അതിശക്തമായി സുരക്ഷാ മേഖലയിലും അതേപോലെ കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലുമൊക്കെ AI സംവിധാനങ്ങളെ ഉപയോഗിച്ചുള്ള ഒരു ഹജ്ജിന് തന്നെയാണ് സൗദി അറേബ്യ ഒരുങ്ങുന്നത് എന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.